വേദന സംഹാരികൾ ശീലമാക്കിയവരുടെ ശ്രദ്ധയ്ക്ക്, തലവേദനയ്ക്കോ ശരീരവേദനയ്ക്കോ മരുന്നായി മെഡിക്കൽ സെന്ററിൽ പോയി കിട്ടുന്ന ഒരു വേദന സംഹാരിയാണ് മെഫ്താലിൻ. കുട്ടികൾക്ക് പനിയും മറ്റും വരുമ്പോൾ മെഫ്താലിൻ കൊടുക്കാറുണ്ട്. എന്നാൽ അടുത്തയിടെ മെഫ്താലിന്റെ തുടർച്ചയായ ഉപയോഗം മറ്റ് പല ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാക്കിയതായി കണ്ടുവരുന്നു. വിശദീകരിക്കുന്നു ethnic health court. മെഫ്താലിന്റെ അമിത ഉപയോഗത്തിനെതിരെ കേന്ദ്രം പൊതുജനങ്ങൾക്കായി ഒരു മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഡ്രഗ് റാഷ് വിത്ത് ഇൻസോഫിലിയ എന്ന രോഗാവസ്ഥ തുടർച്ചയായി മെഫ്താലിൻ കഴിക്കുന്നവരിൽ കണ്ടുവരുന്നതായി മുന്നറിയിപ്പ് പറയുന്നു. ഡ്രഗ് റാഷ് വിത്ത് ഇൻസോഫിലിയ അല്ലെങ്കിൽ ഡ്രസ് സിൻഡ്രോം എന്നറിയപ്പെടുന്ന ഒരു അലർജി പ്രശ്നമാണ് മെഫ്താലിൻ തുടർച്ചയായി കഴിക്കുന്നവരിൽ കണ്ടുവരുന്നത്. ചെറിയ ഒരു അലർജി പ്രശ്നമല്ല ഈ ഡ്രസ് സിൻഡ്രോം. മാരകമായേക്കാവുന്ന ഒരുതരം അലർജിയാണ് ഡ്രഗ് റാഷ് വിത്ത് ഇൻസോഫെലിയ അല്ലെങ്കിൽ ഡ്രസ് സിൻഡ്രോം. ചർമ്മത്തിലുണ്ടാകുന്ന ചുണങ്ങുകൾ പിന്നീട് ആന്തരിക അവയവങ്ങളെപ്പോലും ഗുരുതരമായി ബാധിച്ചേക്കാവുന്ന സ്ഥിതിയിലെത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മെഫ്താലിൻ ഉപയോഗിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡ്രസ് സിൻഡ്രത്തിന്റെ ലക്ഷണങ്ങൾ: ഒന്ന്, തുടർച്ചയായി വിട്ടുവിട്ടു വരുന്ന പനി. രണ്ട്, ശരീരത്തിൽ ഉണ്ടാകുന്ന തിണർപ്പും ചൊറിച്ചിലും. മൂന്ന്, ചുവന്ന രക്താണുക്കൾ, ഹീമോഗ്ലോബിൻ തുടങ്ങിയവയുടെ അളവിൽ അസാധാരണമായ കുറവ്, വിളർച്ച, ഇരുമ്പിന്റെ കുറവ് തുടങ്ങിയവയൊക്കെ പ്രകടമായേക്കാം. നാല്, ഞരമ്പുകൾ കക്ഷം, ചെവിക്ക് പിന്നിൽ, തലയുടെ പിൻഭാഗം, കഴുത്തിന്റെ വശങ്ങൾ, താടിയെല്ലിന്റെ താഴെയുള്ള ഭാഗത്തിൽ ലിംഫ് നോഡുകളിൽ വീർക്കുക. അഞ്ച്, ചിലപ്പോൾ മറ്റ് അവയവങ്ങളെയും ബാധിക്കുക. സാധാരണ എല്ലാ അലർജിക്കും ഏകദേശം ഇതുപോലെയുള്ള ലക്ഷണങ്ങൾ പ്രകടമായേക്കാം. ഇതിൽ നിന്നും വ്യത്യസ്തമായി മെഫ്താലിൻ പോലുള്ള വേദന സംഹാരികൾ കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങൾ കൂടുതലും പ്രകടമാകുന്നത് എങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട അറിവുകൾ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.